ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിൽ മിൽമയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ മിൽമ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി ഇപ്പോൾ ഏകദേശം നാൽപ്പത്തി മൂന്ന് അഞ്ഞൂറ് വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു ജോബ് ഉണ്ട്. ആ ജോബിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി ഈ ജോലി നേടാൻ കഴിയും. നമുക്കതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. അപ്പം മിൽമയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് PSC പരീക്ഷയില്ലാതെ ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി ഇപ്പോൾ ഒരവസരം വന്നിട്ടുണ്ട് മിൽമയിലേക്ക് വേണ്ടിയിട്ട്. വാക്കിൻ ഇന്റർവ്യൂ ആണ്. ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് പത്ത് മുപ്പത് മുതലാണ് ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ Thiruvananthapuram Regional Cooperative Milk Producers Union Limited മിൽമയിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ അസിസ്റ്റന്റ് വെറ്റിനറി ഓഫീസർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് രണ്ട് ഒഴിവുകളായിട്ടാണ് വന്നിരിക്കുന്നത്. പത്തനംതിട്ടയാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. റെമ്യൂണറേഷൻ നാൽപ്പത്തി മൂന്ന് അഞ്ഞൂറായിരിക്കും പെർ മന്ത് ലഭിക്കുന്ന വേതനം. അതുപോലെ ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് നോക്കുകയാണെങ്കിൽ ഡിഗ്രി ഇൻ വെറ്റിനറി സയൻസ് ആണ് ഇതിലേക്ക് വേണ്ട qualification. Experience one year in the field of animal husbandry desirable. അപ്പോൾ നിങ്ങൾക്ക് വൺ ഇയർ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അവർക്കായിരിക്കും മുൻഗണന ലഭിക്കുക. അതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ വെറ്റിനറി സയൻസിലുള്ള ഡിഗ്രിയാണ്. അതുപോലെ ഇതിലേക്കുള്ള നിയമനം എന്ന് പറയുന്നത് ടെമ്പററി ആണ്. കോൺട്രാക്ട് ബേസിലായിരിക്കും നിയമനം ഉണ്ടായിരിക്കുക. നാൽപ്പത് വയസ്സ് കവിയാൻ പാടില്ല. ഫസ്റ്റ് ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് കണക്കാക്കിയിട്ട് നാൽപ്പത് വയസ്സ് കവിയാൻ പാടില്ല എന്നുണ്ട്. അതുപോലെ S C, S T, O B C, മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് ഇതിന്റെ ഏജിലും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ള യുവതി യുവാക്കളുണ്ടെങ്കിൽ തീർച്ചയായും ഇതിലേക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി ഈ ഒരു അവസരത്തിന് വേണ്ടി അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഡയറക്റ്റ് ഇന്റർവ്യൂ ആണ് നടത്തുന്നത്. ഇരുപത്തൊമ്പത് ഒന്നിനാണ് ഡയറക്റ്റ് ഇന്റർവ്യൂ നടക്കുന്നത്. ഈ ഒരു അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുന്ന ഫ്രണ്ട്സുകൾ ആരെങ്കിലും ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് മാക്സിമം ഷെയർ ചെയ്യാം. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.